ലോക പുകയില വിരുദ്ധ ദിനം എന്നാണ്? ഉത്തരം മെയ് മുപ്പത്തൊന്ന്. ലോക പുകയില വിരുദ്ധ ദിനമായി മെയ് മുപ്പത്തൊന്ന് ആചരിച്ചു തുടങ്ങിയത് ഏത് വർഷം മുതലാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് മുതൽ. പുകയില വിരുദ്ധ ദിനമായി മെയ് മുപ്പത്തൊന്ന് ആചരിക്കുന്നത് ഏത് സംഘടനയുടെ നേതൃത്വത്തിലാണ്? ഉത്തരം വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ അഥവാ ലോകാരോഗ്യ സംഘടന. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക പുകയില വിരുദ്ധ ദിനത്തിൻ്റെ സന്ദേശം എന്താണ്? ഉത്തരം Unmasking the Appeal: Exposing Industry Tactics on Tobacco and Nicotine Products. ലോക പുകയില വിരുദ്ധ ദിനത്തിൻ്റെ പ്രതീകം എന്താണ്? ഉത്തരം Ash trays with fresh flowers. പുകവലി ഹൃദയതാളക്രമം തെറ്റിക്കുന്നത് മൂലമുണ്ടാകുന്ന രോഗം ഏത്? ഉത്തരം അരിത്മിയ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ പുകയില കൃഷി ചെയ്യുന്ന രാജ്യം ഏത്? ഉത്തരം ചൈന. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പുകയില ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരം ആന്ധ്രാപ്രദേശ്. കേരളത്തിലെ ആദ്യ പുകയില വിരുദ്ധ ജില്ല ഏതാണ്? ഉത്തരം കോട്ടയം. കേരളത്തിലെ ആദ്യത്തെ പുകയില പരസ്യ വിമുക്ത ജില്ല ഏതാണ്? ഉത്തരം തിരുവനന്തപുരം. കേരളത്തിലെ ആദ്യത്തെ പുകയില വിമുക്ത പഞ്ചായത്ത് ഏതാണ്? ഉത്തരം ഇടുക്കി ജില്ലയിലെ കാഞ്ചിയാർ. ഇന്ത്യയിലെ ആദ്യത്തെ പുകയില വിമുക്ത ഗ്രാമം ഏതാണ്? ഉത്തരം കോഴിക്കോട് ജില്ലയിലെ കൂളിമാട്. പുകയിലയുടെ ജന്മദേശം ഏതാണ്? ഉത്തരം അമേരിക്ക. ഏതു ചെടിയുടെ ഇലയാണ് പുകയിലയായി ഉപയോഗിക്കുന്നത്? ഉത്തരം നിക്കോട്ടിയാന. പുകയിലയിൽ അടങ്ങിയിരിക്കുന്ന വിഷപദാർത്ഥം ഏതാണ്? ഉത്തരം നിക്കോട്ടിൻ. നിക്കോട്ടിൻ ഏത് ഗ്രന്ഥിയെയാണ് ബാധിക്കുന്നത്? ഉത്തരം അഡ്രിനൽ ഗ്രന്ഥി. പുകയിലയിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന വാതകം ഏതാണ്? ഉത്തരം കാർബൺ മോണോക്സൈഡ്. നിക്കോട്ടിന് ആ പേര് വന്നത് ആരുടെ പേരിൽ നിന്നാണ്? ഉത്തരം ജീൻ നിക്കോട്ട്. പുകയിലച്ചെടിയുടെ ശാസ്ത്രീയ നാമം എന്താണ്? ഉത്തരം നിക്കോട്ടിയാന ടബാക്കം. നിക്കോട്ടിൻ ഉണ്ടാകുന്നത് പുകയിലച്ചെടിയുടെ ഏതു ഭാഗത്താണ്? ഉത്തരം വേരിൽ.
നിക്കോട്ടിൻ കൂടുതലായി സംഭരിച്ചു വയ്ക്കുന്നത് പുകയില ചെടിയുടെ ഏതു ഭാഗത്താണ്? ഉത്തരം ഇലകളിൽ. ഒരു സിഗരറ്റിൽ അടങ്ങിയിരിക്കുന്ന ശരാശരി നിക്കോട്ടിൻ്റെ അളവ് എത്രയാണ്? ഉത്തരം പന്ത്രണ്ട് മില്ലിഗ്രാം. സിഗരറ്റിലെ എരിയുന്ന ഭാഗത്തെ താപം എത്രയാണ്? ഉത്തരം തൊള്ളായിരം ഡിഗ്രി സെൽഷ്യസ്. പുകയില ഉപയോഗം മൂലം ഉണ്ടാകുന്ന രോഗം ഏത്? ഉത്തരം ശ്വാസകോശ ക്യാൻസർ. പുകയില കേടുവരാതിരിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തു ഏത്? ഉത്തരം ഫോർമാൽഡിഹൈഡ്. ഇന്ത്യയിൽ പുകയില കൊണ്ടുവന്ന വിദേശ ശക്തി ഏതാണ്? ഉത്തരം പോർച്ചുഗീസുകാർ. പുകവലി വിരുദ്ധ ദിനം അഥവാ നോ സ്മോക്കിംഗ് ഡേ എന്നാണ്? ഉത്തരം മാർച്ച് മാസത്തിലെ രണ്ടാമത്തെ ബുധനാഴ്ച. കേരളത്തിൽ പുകയില കൃഷി ചെയ്യുന്ന ജില്ല ഏതാണ്? ഉത്തരം കാസർഗോഡ്. പുകവലി പൊതുസ്ഥലങ്ങളിൽ ആദ്യമായി നിരോധിച്ചതും പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത് നിരോധിച്ചതുമായ രാജ്യം ഏതാണ്? ഉത്തരം ഭൂട്ടാൻ. ഭൂട്ടാനിൽ പൊതുസ്ഥലങ്ങളിൽ പുകവലി നിരോധിച്ചതും പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത് നിരോധിച്ചതുമായ വർഷം ഏത്? ഉത്തരം രണ്ടായിരത്തി നാലിൽ. കേരളത്തിൽ പൊതുസ്ഥലങ്ങളിൽ പുകവലി നിരോധിച്ച വർഷം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. ഇന്ത്യയിലെ കേന്ദ്ര പുകയില റിസർച്ച് സെന്റർ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം ആന്ധ്രാപ്രദേശിലെ രാജമുന്ദ്രിയിൽ. മദ്യത്തിനും മയക്കുമരുന്നിനും എതിരായ കേരള സർക്കാർ ബോധവൽക്കരണ പദ്ധതിയുടെ പേര് എന്താണ്? ഉത്തരം വിമുക്തി മിഷൻ. വിമുക്തി മിഷന്റെ സംസ്ഥാന ചെയർമാൻ ആരാണ്? ഉത്തരം മുഖ്യമന്ത്രി. വിമുക്തി മിഷന്റെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? ഉത്തരം സച്ചിൻ ടെണ്ടുൽക്കർ. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് എത്ര ദൂരപരിധിക്കുള്ളിലാണ് പുകയില ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന നിരോധിച്ചിട്ടുള്ളത്? ഉത്തരം നൂറ് വാര. കോൾടാറിലും പുകയിലപ്പുകയിലും കാണുന്ന ക്യാൻസർ ഉണ്ടാക്കാൻ തീവ്രശേഷിയുള്ള രാസവസ്തു ഏതാണ്? ഉത്തരം ബെൻസോപൈറീൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് സെപ്റ്റംബർ പതിനാറിന് ലോകസഭ പാസാക്കിയ ഏത് ആക്ട് പ്രകാരമാണ് ഇന്ത്യയിൽ കഞ്ചാവിൻ്റെ ഉപയോഗം ഗവൺമെൻറ്റിൻ്റെ നിയന്ത്രണത്തിന് വിധേയമാക്കിയത്? ഉത്തരം Narcotic Drugs and Psychotropic Substances Act.
പുകയിലപ്പുകയിൽ അടങ്ങിയിരിക്കുന്ന ഏത് വിഷമാണ് കോശങ്ങൾക്ക് ഓക്സിജൻ നൽകുവാനുള്ള ചുവന്ന രക്താണുക്കളുടെ ശേഷി കുറയ്ക്കുന്നത്? ഉത്തരം കാർബൺ മോണോക്സൈഡ്. പൊതുസ്ഥലത്ത് വച്ച് പുകവലിക്കുന്നവർക്കെതിരെ ഏത് വകുപ്പ് പ്രകാരമാണ് കേസെടുക്കുക? ഉത്തരം കോട്പ. കണ്ണൂർ ജില്ലയിലെ വിമുക്തി ലഹരി വിമോചന കേന്ദ്രം ഏതാണ്? ഉത്തരം പയ്യന്നൂർ താലൂക്ക് ആശുപത്രി. കരളിനെയും കിഡ്നിയെയും ബാധിക്കുന്നതും ബാറ്ററികളിൽ ഉപയോഗിക്കുന്നതുമായ ഒരു രാസവസ്തു പുകയിലയിൽ ഉണ്ട്. ഏതാണ് ആ രാസവസ്തു? ഉത്തരം കാഡ്മിയം. അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം എന്നാണ്? ഉത്തരം ജൂൺ ഇരുപത്തിയാറ്. പുകയില്ലാത്ത ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട് എന്ന ലക്ഷ്യം ഏത് സംഘടനയുടേതാണ്? ഉത്തരം ലോകാരോഗ്യ സംഘടന അഥവാ ഡബ്ല്യു എച്ച് ഒ. ഇന്ത്യയിലെ ആദ്യത്തെ പുകയില വിമുക്ത നഗരം ഏതാണ്? ഉത്തരം ചണ്ഡീഗഡ്. ഇന്ത്യയിലെ ആദ്യത്തെ പുകയില വിമുക്ത ഗ്രാമം ഏതാണ്? ഉത്തരം നാഗാലാൻഡിലെ ഗരിഫേമ. വൈദേശിക ആധിപത്യത്തിനും അടിമത്തത്തിനും എതിരെ നാം വിജയത്തിലെത്തിച്ച പോരാട്ടം ലഹരി എന്ന ഭീകരതയ്ക്കെതിരെ നടത്തേണ്ട സമയമാണിത്. ഇത് പറഞ്ഞ മഹാൻ ആരാണ്? ഉത്തരം മഹാത്മാഗാന്ധി. വിമുക്തി മിഷൻ ആരംഭിച്ച വർഷം എന്നാണ്? ഉത്തരം രണ്ടായിരത്തി പതിനാറ് ജൂണിൽ. കേരളത്തിലെ ഏറ്റവും വലിയ മദ്യദുരന്തം ഏതാണ്? ഉത്തരം വൈപ്പിൻ മദ്യദുരന്തം. നിഷ്ക്രിയ പുകവലിയുടെ ദോഷഫലങ്ങൾ അനുഭവിക്കുന്നത് ആരാണ്? ഉത്തരം പുക ശ്വസിക്കുന്നവർ. ഇനി നിങ്ങൾക്കുള്ള ചോദ്യമാണ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പുകയില വിരുദ്ധ ദിനത്തിൻ്റെ തീം എന്താണ്? ഉത്തരം കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ബായ്.